മാന്യസദസ്സിന് വന്ദനം. ശ്രീ സുഭാഷ് ചേർത്തലയുടെ അമ്മ എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മ ഏകയാണേകയാ നീയൂഴിയിൽ. അച്ഛൻ മറഞ്ഞോരു കാലം മുതൽക്കമ്മ ഭാരമായി തീർന്നുവോ നാലു പേർക്കും. നാഴൂരി മണ്ണും പകുത്തെടുത്തു മക്കൾ നാലു വഴിക്കായി പിരിഞ്ഞു പോയി. അച്ഛന്റെ ആത്മാവുറങ്ങുന്ന മണ്ണിൽ നന്ദിത്തിരി കൺ തുറന്നതില്ല. ഉള്ളം തുടുമ്പുന്നൊരോർമ്മകൾ നോവിന്റെ ആഴം പെരുക്കി ചിതയരിച്ചു. ദുശകുനം പോലെ അമ്മയെ കണ്ടോര മക്കൾ നടന്നു മറയുന്നതും നോക്കി നെഞ്ചു പൊളിഞ്ഞമ്മ നീറി നിന്നു. ചെല്ലക്കഥകൾ നുകർന്നു രസിച്ചോര പേരക്കിടാവോടി വന്ന നേരം ശാസിച്ചു നിർത്തി മരുമകളെങ്കിലും മുത്തശ്ശിക്കൊപ്പമൊന്നോടിയെത്താൻ കൈനീട്ടി നിന്നു കരഞ്ഞു പൈതൽ. അന്യയായമ്മൂമ്മ നൊന്തു നിൽക്കേ വിങ്ങി നുറുങ്ങിയോ കുഞ്ഞിൻ മനം. നിർമ്മല ബാല്യമേ നിന്നിൽ പകനട്ടോരച്ഛനും അമ്മയും എന്തു നേടി? മക്കളെ ഓർക്കുക, തീരാത്ത ദുരിതമായി നിങ്ങളെ ചൂടുന്ന താപമായി തീരുമീ മാതൃശാപം. ആരോ വിലയിട്ടോര നാലുകെട്ടിന്റെ നോവുപോലമ്മ പകച്ചു നിന്നു. പോകാനിടമില്ല എന്നൊരു ദുഃഖമല്ലമ്മതിൻ നെഞ്ചിൽ തിളച്ചതപ്പോൾ. മഴയിലും പൊള്ളുന്ന പകലിലും മക്കൾക്കായി ഓടിത്തളർന്നൊരു അച്ഛന്റെ രൂപമാണമ്മയെ വന്നു പൊതിഞ്ഞതപ്പോൾ. അച്ഛനുണ്ടായിരുന്നെങ്കിലെന്നായമ്മ ഉള്ളം തപിച്ചു കൊതിച്ചു പോയി. അച്ഛൻ മറഞ്ഞതിൽ പിന്നെ ഈ അമ്മയെ എന്തേ കിടാങ്ങൾ മറന്നുപോയി.
നേരമില്ലമ്മയെ നോക്കുവാനിന്നെല്ലാ മക്കളുമൊന്നായി പറഞ്ഞെങ്കിലും നാൽവരിൽ ആരെങ്കിലും വന്നു കൈപിടിച്ചൊപ്പം നടക്കുമെന്നാശിച്ചു പോയി. ആശകൾ പിന്നെയും ബാക്കിയാക്കി പാതി വഴിയിൽ മറഞ്ഞോര അച്ഛന്റെ ഓർമ്മയിലമ്മ പിടഞ്ഞു വീഴേ. കൈപിടിച്ചാരോ നടത്തിയ അമ്മയെ ശരണാലയത്തിൻ കവാടം വരെ. ഏകയായി തീർന്നോരി അമ്മ തൻ നെഞ്ചിലെ തീയും നണയ്ക്കുവാൻ ഒരു വട്ടമെങ്കിലും പോരുമോ മക്കളെ ഈ വഴിയേ?